ആറാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകമാണിനി. ഈ മായ ഭഗവാന്റെ മന്ദസ്മിതമാണെന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. മായാവിലാസഹസിതം ശുസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തപംക്തി സിദ്ധാദയ സ്വരഗണാമുഹരന്ത്രമഗ്നിർ ദേവാഭുജാ സ്തനയുഗം തവ ധർമ്മദേവഃ. ലോകത്തിലെ സകല സൃഷ്ടിക്കും ആദികാരണമായ മായ അവിടുത്തെ മന്ദസ്മിതമാകുന്നു. വായു ശ്വാസമാകുന്നു. ജലം ഭഗവാന്റെ രസനേന്ദ്രിയമാകുന്നു. അല്ലയോ ഭഗവാനെ, വിചിത്രങ്ങളായ പക്ഷികളുടെ എല്ലാം ശബ്ദം ഭഗവാന്റെ വാക്കാകുന്നു. ദേവന്മാരുടെ സമൂഹത്തിൽ പാട്ടുകാരെന്ന പ്രസിദ്ധരായ ഗന്ധർവാദികൾ വിരാട് രൂപിയുടെ സപ്തസ്വരാലാപമായി കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ദേവന്മാർക്കുള്ള സകല ഹവിർഭാഗങ്ങളെയും ഗ്രഹിക്കുന്ന അഗ്നി ഭഗവാന്റെ വായ ആകുന്നു. കർമ്മങ്ങളുടെ ഫലങ്ങൾ കൊടുക്കുന്ന ദേവന്മാർ ഭുജങ്ങളാകുന്നു, കൈകളാകുന്നു. സൃഷ്ടിവർഗത്തെ സ്തന്യം കൊണ്ടെന്ന പോലെ പോഷിപ്പിക്കുന്ന ധർമ്മദേവനാകട്ടെ സ്തനങ്ങളാകുന്നു. ഇങ്ങനെ ഓരോ വസ്തുക്കളുടെയും ഔചിത്യം ഓരോ വസ്തുക്കളെയും ഔചിത്യമനുസരിച്ച് അതാത് അവയവങ്ങളായി സങ്കല്പിച്ചിരിക്കുകയാണെന്ന് ധരിക്കേണ്ടതാണ്. നമുക്കത് ഓരോന്ന് ആലോചിച്ചാൽ മനസ്സിലാവുന്നതാണ്. മായാവിലാസ ഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തപംക്തിഃ സിദ്ധാദയ സ്വരഗണാമുഹരന്ത്രമഗ്നിർ ദേവാഭുജാ സ്തനയുഗം തവ ധർമ്മദേവഃ.